And when I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal. When I feel like this, I'm immortal.
Hi കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വയനാട്ടിലേക്കൊരു ട്രിപ്പ് പോവുകയാണ്. നമുക്ക് വയനാടിൻ്റെ ചരിത്രങ്ങളിലൂടെ ഈ വീഡിയോ ആസ്വദിക്കാം. ഒമ്പത് ഹെയർപിൻ വളവുകൾ കയറി പതിനാല് കിലോമീറ്റർ ദൂരത്തിൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചകളുടെ വിരുന്നൊരുക്കി താമരശ്ശേരി ചുരം. നഗരത്തിൻ്റെ ചൂടും തിരക്കും കടന്ന് കോടമഞ്ഞ് മൂടിയ താമരശ്ശേരി ചുരം കയറിയെത്തിയാൽ വയനാടായി. എത്ര ചൂടിലും ഇളം തണുപ്പിക്കുന്ന ലക്കിടിയിലാണ് ആദ്യമെത്തുക. ഇവിടെ ഒരു കഥയുണ്ട്, ചരിത്രമുറങ്ങുന്ന താമരശ്ശേരി ചുരത്തിൻ്റെ കഥ. താമരശ്ശേരി ചുരത്തിൻ്റെ പിതാവായ കരിന്തണ്ടൻ എന്ന ആദിവാസി മൂപ്പൻ്റെ കഥ. ചതിയിൽപ്പെടുത്തി ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്ന രക്തസാക്ഷിയാണ് കരിന്തണ്ടൻ. ഓരോ വയനാട്ടുകാരനും കരിന്തണ്ടൻ ഒരു വീരനായകനാണ്. ചുരം കയറിയെത്തുമ്പോൾ കരിന്തണ്ടൻ്റെ ഓർമ്മകളുടെ ശേഷിപ്പുകൾ തെളിഞ്ഞു തുടങ്ങുകയായി. കൽപ്പറ്റയിലേക്കുള്ള നീണ്ട വഴിയിൽ ലക്കിടിയിൽ റോഡിൻ്റെ ഇടതുവശത്താണ് കരിന്തണ്ടനെ സംബന്ധിച്ച ചങ്ങലമരം. ആത്മാവ് ചങ്ങലകളാൽ ബന്ധിപ്പിക്കപ്പെട്ടവനായി കരിന്തണ്ടൻ ഇന്നും അവിടെ നിലകൊള്ളുന്നു എന്നാണ് വിശ്വാസം. കരിന്തണ്ടൻ തറയുടെ പിറകിലായി മൂപ്പനെ അടക്കം ചെയ്ത ശ്മശാനമുണ്ട്. തറയ്ക്ക് മുന്നിൽ വന്ന് ആദിവാസികളടക്കമുള്ള ദേശവാസികൾ എന്നും പ്രാർത്ഥിക്കുന്നു. ലക്കിടി വിട്ട് വയനാടൻ കുന്നിറങ്ങുന്ന ഓരോ വേളയിലും യാത്രകൾ സഫലമാവാൻ അവർ കരിന്തണ്ടനെ ഓർക്കുന്നു. പണിയ സമുദായക്കാരുടെ കാർന്നോരായിരുന്ന കരിന്തണ്ടനെ ബ്രിട്ടീഷുകാരാണ് ചതിച്ചു കൊന്നത്. അടിവാരത്ത് നിന്നും വയനാടിൻ്റെ മലമുകളിലെത്താൻ വഴിയറിയാതിരുന്ന ബ്രിട്ടീഷുകാർ വഴി മാത്രം കാണിച്ചു തരണമെന്നും ആദിവാസികളുടെ ഭൂമി പിടിച്ചെടുക്കില്ലെന്നും കരിന്തണ്ടനെ തെറ്റിദ്ധരിപ്പിച്ചാണ് മലമുകളിലെത്തിയത്. മല കയറിയെത്തിയ സായിപ്പുമാർക്ക് വനംഭൂമിയുടെ സൗന്ദര്യവും സ്മൃതിയും വെട്ടിപ്പിടിക്കണമെന്നായി. അതിന് കരിന്തണ്ടനെ കൊല്ലണമായിരുന്നു. കയ്യിലൊരു മാന്ത്രിക വളയുണ്ടായിരുന്ന കരിന്തണ്ടനെ പലതവണ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പിന്നീട് ചതിയിലൂടെ മാന്ത്രിക വള എടുത്തു മാറ്റിയ ശേഷം കരിന്തണ്ടനെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. കരിന്തണ്ടൻ കാട്ടിയ കാനനപാതയിലൂടെ വഴിവെട്ടി വിദേശികൾ വയനാട്ടിലെ സുഗന്ധവ്യഞ്ജനങ്ങളടക്കം കടത്തി തുടങ്ങി. എന്നാൽ ചുരം വഴി പോയിരുന്ന കാളവണ്ടികളും വാഹനങ്ങളും അഗാധ ഗർത്തത്തിൽ വീണ് അപകടത്തിൽപ്പെടുക പതിവായിരുന്നു.
പ്രശ്നം വച്ചപ്പോഴാണ് കരിന്തണ്ടൻ്റെ ആത്മാവാണിതൊക്കെ ചെയ്യുന്നത് എന്നറിഞ്ഞത്. ഒടുവിൽ പ്രേതത്തെ ആവാഹിച്ച് ബന്ധിക്കണമെന്ന് പ്രശ്നവിധിയുണ്ടായി. അങ്ങനെ ഒരു മന്ത്രവാദിയുടെ സഹായത്തോടെ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഇരുമ്പുചങ്ങലയിൽ തളച്ചു. ചരിത്രത്തിലെവിടെയും കരിന്തണ്ടൻ്റെ കഥ രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നു. എങ്കിലും താമരശ്ശേരി ചുരം വഴിക്കുള്ള ഓരോ വയനാടൻ യാത്രയിലും കരിന്തണ്ടൻ തറയും ചങ്ങലമരവും പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ തണുത്ത കാറ്റായി കരിന്തണ്ടനാകും കൂടെ വഴികാട്ടിയായി ഉണ്ടാവുക. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് താമരശ്ശേരി ചുരം. ചുരം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ് എങ്കിലും വയനാട് ചുരം എന്നും ഇതറിയപ്പെടുന്നു. ഇത് ദേശീയപാത ഇരുന്നൂറ്റി പന്ത്രണ്ടിൻ്റെ ഭാഗമാണ്. പാതയ്ക്കിരുവശങ്ങളിലുമുള്ള ഇടതൂർന്ന വനം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. കുതിരസവാരി ചെയ്ത് വയനാട്ടിലെത്താൻ പാകത്തിൽ നിർമ്മിച്ച ഈ പാത പിൽക്കാലത്ത് വാഹനഗതാഗതത്തിനുള്ള പാതയായി മാറുകയായിരുന്നു. ജില്ലയിൽ നിന്നും വയനാട് ജില്ലയിലേക്കും മൈസൂരിലേക്കുമുള്ള ഏക പാത. കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.